A One Textiles, Nehru Park, Muvattupuzha.
വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ പ്രദേശത്ത് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. പ്രദേശത്ത് ആർ ആർ ടി സംഘത്തെ നിയോഗിക്കണമെന്നും വന്യമൃഗ സംരക്ഷണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ജനകീയ സമരത്തിന് നേതൃത്വം നൽകുമെന്നും ഷിബു തെക്കുംപുറം സന്ദർശനത്തിനു ശേഷം പ്രതികരിച്ചു.
പിണ്ടിമന പഞ്ചായത്തിലെ വനാതിർത്തി മേഖലകളിൽ വന്യമൃഗശല്യം ഇപ്പോൾ അതിരൂക്ഷമായിരിക്കുകയാണ്. കാട്ടുപന്നി, കാട്ടാന എന്നിവയുടെ ശല്യം മൂലം കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി പ്രദേശവാസികൾക്ക് തങ്ങളുടെ ഭൂമിയിൽ കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. നാളിതുവരെ നാശം വന്ന കൃഷിക്ക് കർഷകർക്ക് യാതൊരുവിധ നഷ്ടപരിഹാരവും ലഭ്യമാക്കുവാൻ അധികാരികൾ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. പകൽ സമയത്ത് പോലും വീടിന് വെളിയിലിറങ്ങാൻ ആളുകൾ ഭയപ്പെടുകയാണ്. ഒരാഴ്ചയായി കാട്ടാനകൾ തുടർച്ചയായി ഇവിടെ തമ്പടിക്കുകയാണ്. ഇഞ്ചി, വാഴ തുടങ്ങിയ കൃഷികൾക്കാണ് കഴിഞ്ഞ ദിവസം കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ആർ ആർ ടി സംഘത്തെ നിയോഗിക്കണമെന്നും വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ ജനകീയ സമരത്തിന് നേതൃത്വം നൽകുമെന്നും യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കളമ്പാട്ട് ജോസഫ് സാറിൻ്റെ പുരയിടത്തിൽ ഏതാണ്ട് ഒരു ഏക്കർ ഇഞ്ചി കൃഷിയാണ് നശിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റമ്പതോളം വാഴകളും കാട്ടാന നശിപ്പിക്കുകയുണ്ടായി. വലിയ കൃഷിനാശമാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടാന ശല്യം വളരെയേറെ രൂക്ഷമായി വരികയാണ്. ഇക്കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് കോട്ടപ്പടി, പിണ്ട പിണ്ടിമന പഞ്ചായത്തുകൾ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്തുകളാണ്. ഈ പഞ്ചായത്തുകളിലെ കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഫെൻസിങ് സ്ഥാപിക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. ഈ കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധിയും ഗവൺമെൻറ്റുമാണ് ഇവിടെ ഉള്ളത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.